ഗസയിൽ വംശഹത്യക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് U S president Donald Trump. ഗസയിലെ ഫലസ്തീനികളെ ആട്ടിയോടിച്ച് അവിടെ അമേരിക്കൻ കോളനി നിർമ്മിക്കാനുള്ള ട്രംപിന്റെ ഒളി അജണ്ടയാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലൂടെ മറ നീക്കി പുറത്തു വന്നിരിക്കുന്നത്.
The U S will take over the Gaza Strip, and we will do a job with it too.
U എസിലെത്തിയ Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഗസയെ പിടിച്ചടക്കാനുള്ള അമേരിക്കൻ പദ്ധതിയെക്കുറിച്ചാണ് ട്രംപ് വാതോരാതെ സംസാരിച്ചത്.
I think that Gaza maybe is a demolition site right now. If you look at Gaza, it's all, I mean, there's hardly a building standing, and the ones that are are gonna collapse.
യുദ്ധത്തിൽ തകർന്ന ഗസയെ യു എസ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും ഗസയിലെ ജനങ്ങളെ മറ്റെവിടെയെങ്കിലും പുനരധിവസിപ്പിക്കണമെന്നുമാണ് ട്രംപിന്റെ വാഗ്ദാനം. ഗസയിൽ അവശേഷിക്കുന്ന ബോംബുകളെല്ലാം നിർവീര്യമാക്കും, തൊഴിലുകളും പുതിയ ഭവനങ്ങളും നിർമ്മിക്കും. മധ്യപൂർവേഷ്യയുടെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി ഗസയെ മാറ്റിയെടുക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം.
You can't live in Gaza right now, and I think we need another location. I hope that we could do something where they wouldn't want to go back.
വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം ലക്ഷക്കണക്കിന് ഫലസ്തീനികളാണ് ഗസയിലേക്ക് മടങ്ങിയത്. പൊളിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിലൂടെ പുതിയ ജീവിതം പടുത്തുയർത്തുകയാണ് അവർ. ഫലസ്തീനികൾക്ക് ഗസയിൽ ഇനിയെല്ലാം ഒന്നിൽ നിന്നും തുടങ്ങണം. അതിനിടെയാണ് ഇസ്രായേലിന് പിന്നാലെ അമേരിക്ക കൂടി ഗസയുടെ മണ്ണ് കൊതിച്ചെത്തുന്നത്. വീണ്ടും ഗസയിൽ സംഘർഷത്തിന്റെ നാളുകളായിരിക്കും വരാനിരിക്കുന്നത് എന്നതിന്റെ സൂചന കൂടിയാണ് ഇതെന്ന് പലരും കരുതുന്നു. ഗസയിലെ സുരക്ഷയ്ക്കായി യു എസ് സൈന്യത്തെ അയക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് ഗസയ്ക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്നുമായിരുന്നു ട്രംപിന്റെ മറുപടി. പ്രസിഡന്റായി അധികാരമേറ്റ ഉടനെയും ട്രംപ് ഗസയിലുള്ള ഫലസ്തീനികളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പുനരധിവസിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് തന്നെ ഈജിപ്തും ജോർദാനും ഈ ആവശ്യം നിരസിച്ചു. കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ കണ്ടതിന് പിന്നാലെയാണ് ഗസയെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റുമെന്ന പ്രഖ്യാപനം കൂടി വരുന്നത്. ഇസ്രായേലിന് പത്ത് ബില്യണിന്റെ ആയുധ സഹായവും ട്രംപ് നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ Gaza പ്രസ്താവനയെ തുടർന്ന് അമേരിക്കയിലടക്കം വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. അമേരിക്കയുടെ കോളനിയല്ല ഗസയ്ക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണെന്ന മുദ്രാവാക്യങ്ങളും ഉയർന്നു കഴിഞ്ഞു. ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹമാസും രംഗത്തെത്തി. ട്രംപിൻ്റേത് ഗസയിൽ പിരിമുറുക്കം സൃഷ്ടിക്കാനുള്ള നടപടിയാണ്. ഈ നീക്കം നടപ്പാക്കാൻ ഗസയിലെ ജനത അനുവദിക്കില്ലെന്നും പ്രസ്താവനയിൽ ഹമാസ് പറഞ്ഞു.